നമസ്കാരം ജ്യോതിഷശ്രീയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ഇടവൻ രാശിയിൽ നിന്ന് മിഥുരൻ രാശിയിലേക്കുള്ള വ്യാഴപ്പകർച്ച കഴിഞ്ഞിട്ട് ഒരാഴ്ച പിന്നിടുകയാണ് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം വ്യാഴമാറ്റവുമായി ബന്ധപ്പെട്ട് ഇന്ന് അഷ്ടമംഗല പ്രശ്നം വയ്ക്കുകയുണ്ടായി ബ്രഹ്മശ്രീ അപ്പൂക്കുട്ടൻ തിരുമേനിയുടെ നേതൃത്വത്തിൽ ഇന്ന് പുലർച്ചെ നടത്തിയ അഷ്ടമംഗല പ്രശ്ന ചിന്തയിൽ കണ്ട ചില റീഡിംഗുകളാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നിഴൽ പോലെ ഭാഗ്യം കൂടെയുള്ള മാസമാണ് മാസം ശുക്രൻ ഉദിക്കുന്ന മാസം ഓരോ വികാരങ്ങളെയും തീവ്രമായി കാണിക്കാനും ജീവിതത്തിലെ മിക്കവാറും എല്ലാ സാഹചര്യങ്ങളെയും വിലയിരുത്തുവാനും കഴിയുന്ന മാസം സർവദോഷങ്ങളെയും ഇല്ലാതാക്കുന്ന വ്യാഴം ദേവഗുരുവാണ് മനുഷ്യ ജീവിതത്തിൽ ഒരു വരെ അനുകൂല ഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന ഗ്രഹമാണ് വ്യാഴം വ്യാഴം ഏത് രാശിയിൽ നിന്നാലും ആ ഭാവത്തെ പുഷ്ടിപ്പെടുത്തും ഒരു വിധികർത്താവിന്റെ സ്ഥാനമാണ് വ്യാഴം അലങ്കരിക്കുന്നത് സന്താനം ധനം സൗഭാഗ്യം ജ്ഞാനം ദൈവഭക്തി ആചാരാനുഷ്ഠാനങ്ങൾ വിദ്യ കീർത്തി തുടങ്ങിയവ വ്യാഴത്തിന്റെ കാരകത്വങ്ങളാണ് പുലർച്ചെ പതിവ് പൂജകൾക്ക് ശേഷമാണ് അഷ്ടമംഗല ദേവപ്രശനത്തിലേക്ക് കടന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ വ്യാഴമാറ്റവുമായി ബന്ധപ്പെട്ട് മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് അഷ്ടമംഗല ദേവപ്രസനം ഇവിടെ നടത്തുന്നത് ചില നക്ഷത്രക്കാർക്ക് അത്ഭുതകരങ്ങളായ ചില ഫലങ്ങൾ വന്നു ചേരുന്നതായിട്ടാണ് അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിഞ്ഞത് അഷ്ടമംഗല ദൈവപ്രശ്നത്തിൽ കണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും ആ ഫലങ്ങൾ പൂർണ്ണമായിട്ടും ഇവിടെ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നും ഈ അധ്യായത്തിൽ ഞാൻ വിശദമായി നിങ്ങളോട് പറയാം വളരെ അപൂർവമായിട്ട് മാത്രമേ നമ്മൾ അഷ്ടമംഗല പ്രശ്നം വെക്കാറുള്ളൂ കാരണം അത് അത്ര ഗൗരവമേറിയതാണ് അതായത് കഴിഞ്ഞ പ്രാവശ്യം അഷ്ടമംഗല പ്രശ്നം വെച്ചത് നോക്കുമ്പോൾ ഇപ്പോൾ ഒരു ഏകദേശം മൂന്ന് വർഷമായിട്ടുണ്ട് ഇത്രയും നീണ്ട ഇടവേളയ്ക്ക് ശേഷം മാത്രമാണ് ഇന്ന് രാവിലെ അതായത് ഇന്ന് പുലർച്ചെ വീണ്ടും വെച്ചിരിക്കുന്നത് ഇത് സാധാരണഗതിയിൽ നോക്കുമ്പോൾ ജോത്സ്യന്മാർ ആരുടെ പ്രകാരം കവടെ നിരത്തി പ്രശ്നം പറയുന്നതിനേക്കാൾ ഇരട്ടിയിലധികം കൃത്യത ഉണ്ടായിരിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത അതായത് അഷ്ടമംഗല പ്രശ്നം നൂറ് ശതമാനം കീറ് കൃത്യമായിരിക്കും എന്നുള്ളതാണ് അതുമാത്രമല്ല കുറഞ്ഞത് ഒരു പത്ത് മണിക്കൂർ സമയമെടുക്കും ഈ പ്രശ്നപരിഹാരം കംപ്ലീറ്റ് ആകാൻ വേണ്ടിയിട്ട് ഇതിനു വേണ്ടി ഇരിക്കുന്നതാകട്ടെ അഞ്ച് ജോത്സന്മാരും ഒരു കുട്ടിയുമാണ് അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പിച്ച് തറപ്പിച്ച് പറയുവാൻ സാധിക്കും ഈ പറഞ്ഞ അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിയാത്തതായിട്ട് യാതൊരുവിധ കാര്യങ്ങളും ഉണ്ടാകുന്നതല്ല എന്നുള്ളതാണ് അതായത് സർവ്വതും ടു ഇസഡ് കാര്യങ്ങൾ നമുക്ക് ഇതിൽ തെളിഞ്ഞു വരും എന്നുള്ളതാണ് അതുകൊണ്ടാണ് പറഞ്ഞത് ഇതിൽ പറയാൻ പോകുന്ന ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരുടെ ഫലങ്ങൾ കേട്ടാൽ നിങ്ങൾ ഞെട്ടും എന്നുള്ളതാണ് സത്യം അത് ഉറപ്പിച്ചു പറയുവാനായിട്ട് സാധിക്കും പന്ത്രണ്ട് നക്ഷത്രക്കാർക്കും ആശ്വസിക്കാനുള്ള കാര്യങ്ങളാണ് ഈ അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിഞ്ഞു വന്നിരിക്കുന്നത് അതായത് എല്ലാ രീതിയിലും നിങ്ങൾക്ക് ധനപരമായിട്ട് നോക്കിയാലും മറ്റേത് രീതിയിൽ നോക്കിയാലും വളരെ ശുഭകരമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിഞ്ഞു കണ്ടത് ജ്യോതിഷത്തിന് കയ്യെത്തിപ്പിടിക്കാനാകാത്ത അതിസങ്കീർണ പ്രശ്നങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് പണ്ട് കാലത്ത് അഷ്ടമംഗല പ്രശ്നങ്ങൾ നടത്തിയിരുന്നത് ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് ഇതെടുത്ത് ഉപയോഗിച്ചിരുന്നത് അതുപോലെ തന്നെ ഈ ക്രിയയ്ക്ക് അഷ്ടമംഗല പ്രശ്നം എന്ന പേര് വരാൻ കാരണം ഇത് ചെയ്യുന്നത് അഷ്ടം എന്ന് വെച്ചാൽ എട്ട് ഈ എട്ട് ഐശ്വര്യപ്രദങ്ങളായ വസ്തുക്കൾ ഉപയോഗിച്ചാണ് അഷ്ടമംഗല പ്രശ്നം നമ്മൾ എടുക്കുന്നത് അതായത് നെയ്വിളക്ക് കണ്ണാടി സ്വർണം പാൽ പഴം അതുപോലെ തന്നെ തൈര് പുസ്തകം വെള്ളത്തുണി എന്നിവയാണ് ഇതിന് വേണ്ടി ഉപയോഗിക്കുന്നത് ഇവിടെ ഇപ്പോൾ ഈ അഷ്ടമംഗല പ്രശ്നത്തെക്കുറിച്ച് ഇത്ര വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ കാരണം ഇതിൻ്റെ ഗൗരവം എത്രത്തോളം എന്ന് നിങ്ങളെ ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ ഈ അടിസ്ഥാനത്തിൽ വളരെ ശ്രമകരമായി ഗണിച്ചെടുത്ത പന്ത്രണ്ട് നക്ഷത്രക്കാരുടെ ഫലമാണ് ഇന്നിവിടെ ഞാൻ പറയുന്നത് ഇത് വരും ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല നൂറിൽ നൂറ് ശതമാനം സത്യമാണ് അതായത് അത്രയ്ക്ക് ഉറപ്പാണ് എന്ന് ചുരുക്കം അതുകൊണ്ട് നിങ്ങളുടെ ഇഷ്ട ദൈവത്തെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഫലപ്രവചനം കേൾക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ പറയുന്ന ഫലങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനായിട്ട് അടുത്ത ഇരുപത്തി ഒൻപതാം തീയതി മെയ് മാസം ഇരുപത്തി ഒൻപതാം തീയതി വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഒരു വിഷ്ണു പൂജ നടത്തുക എന്നുള്ളതാണ് നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ടത് അതുപോലെ തന്നെ നാരായണ സൂക്താർച്ചനയും നെയ്വിളക്കും ഭഗവാന് നടത്തണം നമോ നാരായണയെ മന്ത്രം ജപിച്ച് നാല് പ്രാവശ്യം ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വെച്ച് ഭഗവാന് തുളസിമാലയും സമർപ്പിക്കുക അഷ്ടമംഗല പ്രശ്നത്തിൽ കണ്ട ഓരോ നേട്ടങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും ധാരാളം നേട്ടങ്ങൾ വന്നെത്താൻ പോകുന്ന സമയമാണിത് ജോലിയിലും ബിസിനസ്സിലും നിങ്ങൾക്ക് അനുകൂലമായി കാര്യങ്ങൾ സംഭവിക്കും ജോലി അന്വേഷിക്കുന്നവർക്കും വളരെ അനുകൂലമായ സമയമാണ് ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാവും നിങ്ങളെ തേടി പുതിയ അവസരങ്ങൾ വന്നെത്തുന്ന സമയം കൂടിയാണ് ഇവിടെ പറയുന്ന പന്ത്രണ്ട് നക്ഷത്രക്കാർക്കും ശുക്രൻ ഉദിക്കുന്ന സമയമായിരിക്കും മെയ് മാസം ഇരുപത്തിയൊൻപതാം തീയതി മെയ് മാസം ഇരുപത്തി ഒൻപത് മുതലുള്ള അറുപത്തിയൊന്ന് ദിവസങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് അതീവ നിർണായകമായിരിക്കും ഈ അറുപത്തിയൊന്ന് ദിവസങ്ങളിലും ഭാഗ്യം നിഴൽ പോലെ ഈ നക്ഷത്രക്കാരുടെ കൂടെയുണ്ടാവും ധനം കയ്യിൽ കോരി എടുക്കുന്ന സുവർണ ദിനങ്ങളാണ് കടന്നു വരുന്നത് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ട് കാണുന്ന ഏതൊരാൾക്കും ഈ നക്ഷത്ര ജാതകരായ ഏതൊരാൾക്കും ഈ സൗഭാഗ്യങ്ങൾ പൂർണമായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും കഴിഞ്ഞ ഒന്നര മാസങ്ങൾ കൊണ്ട് സുപ്രധാനങ്ങളായ നാല് ഗ്രഹങ്ങളുടെ രാശി പകർച്ചയാണ് സംഭവിച്ചത് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സർവേശ്വരകാരകനായ വ്യാഴത്തിന്റെ പകർച്ചയാണ് വ്യാഴ രാശിമാറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് വെച്ച അഷ്ടമംഗല പ്രശ്നത്തിൽ വ്യാഴം അനുകൂലമായവർക്ക് മാത്രമല്ല പ്രതികൂലമായിട്ടുള്ള ചില നക്ഷത്രക്കാർക്കും സൽഫലങ്ങൾ ലഭിക്കുന്നതായിട്ടാണ് കാണുവാൻ സാധിച്ചത് ഈ നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിൽ എങ്കിൽ അടുത്ത ബുധനാഴ്ച നിങ്ങളുടെ വീടും പരിസരവും ശുചിയായി വൃത്തിയായി സൂക്ഷിക്കുക മഞ്ഞൾ വെള്ളം തെളിച്ച് ശുദ്ധമാക്കുക വ്യാഴാഴ്ച അതിരാവിലെ വിഷ്ണുക്ഷേത്ര ദർശനം നടത്തി നെയ്വിളക്കും നാരായണ സൂക്താർച്ചനയും വിഷ്ണുപൂജയും നടത്തുക നിങ്ങളുടെ ജീവിതത്തിലേക്ക് സർവ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും കടന്നു വരും ക്ഷേത്ര ദർശനം കഴിഞ്ഞ് തിരികെ വന്ന് നിങ്ങളുടെ വീടിന്റെ തെക്ക് കിഴക്കി മൂലയിൽ മൂന്ന് ചുവട് തുളസി ചെടിയും ഒരു മഞ്ഞൾ ചെടിയും വച്ച പിടിപ്പിക്കുക ഏതെങ്കിലും രീതിയിലുള്ള അഴുക്കുകൾ ആ ഭാഗത്തുണ്ടെങ്കിൽ അത് പൂർണമായും നീക്കം ചെയ്തതിന് ശേഷം വേണം തുളസി ചെടിയും മഞ്ഞൾ ചെടിയും അല്ലെങ്കിൽ മഞ്ഞൾ വെത്തും നടുവാനായിട്ട് വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി നിങ്ങൾ ഈ ഉറച്ച കാര്യം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അഭൂതപൂർവമായ ധനസൗഭാഗ്യവും കർമ്മ മേഖലയിൽ അത്യപൂർവമായ വിജയവും ഉയർച്ചയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും മെയ് മാസം ഇരുപത്തി ഒൻപതാം തീയതി തുടങ്ങുന്ന അറുപത്തിയൊന്ന് ദിവസങ്ങൾ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് സകല സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ഭഗവാൻ മഹാവിഷ്ണുവും ഭഗവതി മഹാലക്ഷ്മിയും നൽകും ഈ പന്ത്രണ്ട് നക്ഷത്ര ജാതകരുടെയും ജീവിതത്തെ മാറ്റിമറിക്കുന്ന അത്യത്ഭുതങ്ങളായ ഫലങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ് അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിഞ്ഞത് ഉന്നത വ്യക്തികളുമായിട്ടുള്ള സൗഹൃദ ബന്ധങ്ങളിലൂടെയും പൈതൃക സ്വത്ത് കൈവശം വന്നുചേരുന്നതിലൂടെയും ലോട്ടറി സൗഭാഗ്യത്തിലൂടെയും വളരെ വലിയൊരു ധനം ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരുടെയും ജീവിതത്തിലേക്ക് വന്നു ചേരും മെയ് മാസം ഇരുപത്തി ഒൻപതാം തീയതി വ്യാഴാഴ്ച സന്ധ്യക്ക് കത്തിച്ചു വെച്ച നെയ്വിളക്കിന് മുന്നിലിരുന്ന് ഇരുന്ന് ലക്ഷ്മി വിനായക മന്ത്രം പന്ത്രണ്ട് പ്രാവശ്യം ജപിക്കുക ഇങ്ങനെ തുടർച്ചയായി നാൽപ്പത്തിയൊന്ന് ദിവസം സന്ധ്യാസമയത്ത് മന്ത്രജപം നടത്തുക ഈ നക്ഷത്ര ജാതകരോ അല്ലെങ്കിൽ അവരുടെ കുടുംബാംഗങ്ങളോ ഈ മന്ത്രജപം നാൽപ്പത്തിയൊന്നു ദിവസം തുടർച്ചയായിട്ട് നടത്തുക നിങ്ങളുടെ സൗഭാഗ്യങ്ങൾ അഷ്ടമംഗല പ്രശ്നത്തിൽ കണ്ട സൗഭാഗ്യങ്ങൾ വളരെയേറെയായി ഇരട്ടിയായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എല്ലാ രീതിയിലുള്ള സാമ്പത്തിക വിഷമതകളും കടബാധ്യതകളും പൂർണ്ണമായിട്ട് മാറും എന്നുള്ളതാണ് ജോലി വിദ്യാഭ്യാസം സാമ്പത്തികം എന്നീ കാര്യങ്ങളിൽ വളരെയേറെ വളർച്ചയായിരിക്കും ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്കും വന്നു ചേരുക ഞെട്ടിപ്പിക്കുന്ന ചില സൗഭാഗ്യങ്ങളാണ് ഈ നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത് നിധി പോലും കിട്ടാൻ സാധ്യതയുള്ള സമയമാണ് തെളിഞ്ഞു വന്നിരിക്കുന്നത് അഷ്ടമംഗല ദേവപ്രശ്നത്തിൽ കണ്ട ആ പന്ത്രണ്ട് നക്ഷത്രക്കാർക്കും ഏതെല്ലാം രീതിയിലാണ് സൗഭാഗ്യങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതെന്ന് നമുക്ക് നോക്കാം ഇതിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചതയം നക്ഷത്രമാണ് ചതയം നക്ഷത്രക്കാരുടെ മനസ്സ് വല്ലാതെ കലങ്ങി മറിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ കാണാൻ സാധിച്ചത് എന്തോ ഒരു വ്യാകുലത ഒരു ആകുലത ഒരു അസ്വസ്ഥത ഇവരുടെ മനസ്സിനെ പിടിമുറുക്കിയിട്ടുണ്ട് അതായത് ഇവരുടെ മനസ്സിനെ വല്ലാതെ ഒരു അസ്വസ്ഥത പിടിച്ചു കുലുക്കുന്നതായിട്ടാണ് കാണാൻ സാധിച്ചത് ചിലപ്പോൾ ന്യായമുള്ള കാര്യമായിരിക്കാം അല്ലെങ്കിൽ വെറുതെ ഉള്ളൊരു ആശങ്കയായിരിക്കാം പക്ഷേ എന്തോ ഒരു വ്യാകുലത അല്ലെങ്കിൽ ഒരു ആശങ്കയുടെ മറ ഇവരുടെ മനസ്സിനെ ആശങ്കപ്പെടുത്തുന്നു കഷ്ടപ്പെടുത്തുന്നു ദുഃഖിപ്പിക്കുന്നു എന്നാണ് കാണാൻ സാധിച്ചത് ഒരുപക്ഷെ ചതയ നക്ഷത്രക്കാർ ഇത് കാണുന്നുണ്ട് എങ്കിൽ ഈ ഒരു സമയത്ത് പോലും ആ ഒരു വ്യാകുലത ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ മനസ്സിൽ ഉണർന്നു വരുന്നുണ്ട് എന്നുള്ളതാണ് കാണാൻ സാധിച്ചത് എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം നിങ്ങളുടെ വ്യാകുലതകളും ആശങ്കകളും എല്ലാം മറന്നീക്കിക്കൊണ്ട് സാക്ഷാൽ മഹാദേവന്റെ അനുഗ്രഹത്തോടു കൂടി നല്ല സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് പൂർണ്ണ ശക്തി പ്രാപിക്കാൻ പോവുകയാണ് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ വല്ലാതെ നിങ്ങളെ അസ്വസ്ഥതപ്പെടുത്തുന്ന ആ കാര്യത്തിന് നൂറ് ശതമാനം പരിഹാരം ലഭിക്കും ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാകും ഭഗവാന്റെ ഉണ്ടാകും അതുകൊണ്ട് തന്നെ മഹാദേവൻ്റെ ക്ഷേത്രത്തിലും ക്ഷേത്രത്തിലും പോയി തൊഴുത് പ്രാർത്ഥിക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും നിങ്ങളുടെ പ്രാർത്ഥന പൂർണ്ണമായിട്ടും മഹാദേവൻ കേൾക്കും ദേവി കേൾക്കും മാറ്റത്തിൻ്റെ ദിവസങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് നിങ്ങളുടെ മനസ്സ് സമാധാനം കൊള്ളുന്ന ദിവസങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് നിങ്ങളുടെ ആശങ്കകളെല്ലാം അസ്ഥാനത്താകും ആശങ്കകളെല്ലാം മാറും പൂർണ്ണമായിട്ട് തുടച്ചു നീക്കപ്പെടും മഹാദേവൻ നിങ്ങളോടൊപ്പമുണ്ട് ഭഗവതി നിങ്ങളോടൊപ്പമുണ്ട് എൻ്റെ നാവ് പൊന്നാവുക തന്നെ ചെയ്യും രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂരം നക്ഷത്രമാണ് കഷ്ടപ്പാടുകളിലെ ഒരു നീണ്ട നിര തന്നെയായിരുന്നു പൂരം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരുന്നത് അതുപോലെ രോഗാദി ദുരിതങ്ങൾ എന്ത് കാര്യത്തിനിറങ്ങിയാലും തടസ്സം ഇങ്ങനെയൊക്കെയായിരുന്നു പൂരം നക്ഷത്രക്കാരുടെ ജീവിതം എന്നാൽ അതെല്ലാം മാറാൻ പോവുകയാണ് പൂരം നക്ഷത്രക്കാരുടെ നല്ല ദിവസം പിറക്കാൻ പോവുകയാണ് മഹാലക്ഷ്മി ഇവരെ അനുഗ്രഹിക്കും തൊട്ടതെല്ലാം പൊന്നാക്കാൻ ഇവർക്ക് സാധിക്കും എല്ലാ മേഖലകളിലും ഇവർ ആഗ്രഹിക്കുന്ന നേട്ടങ്ങൾ സ്വന്തമാക്കാനായിട്ട് പൂരം നക്ഷത്രക്കാർക്ക് കഴിയും ഇവർ ഇറങ്ങിത്തിരിക്കുന്ന എല്ലാ മേഖലകളിലും സർവത്ര വിജയം കരസ്ഥമാക്കുവാനായിട്ട് ഇവർക്ക് കഴിയും വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗഭാഗ്യം വന്നു ചേരും അതുപോലെ സർക്കാർ മേഖലയിലും സ്വകാര്യ മേഖലയിലെല്ലാം നല്ല തൊഴിലവസരങ്ങൾ വന്നു ചേരും തൊഴിലിൽ ഉയർച്ചയുണ്ടാവും അതുപോലെ സമ്പൽ സമൃദ്ധി കൊണ്ട് ഇവരുടെ വീട് ഇവരുടെ കുടുംബം രക്ഷപ്പെടും എന്നുള്ളതാണ് മഹാഭാഗ്യം ഇവരെ തേടിയെത്തും സാക്ഷാൽ മഹാലക്ഷ്മി ഇവരെ ജീവിതത്തിൽ അനുഗ്രഹിച്ച് ഇവരെ കൈപിടിച്ച് ഉയർത്തും വിദ്യാരംഗത്ത് വിദ്യാഭ്യാസ രംഗത്ത് വളരെ വലിയ ഉയർച്ചയാണ് അഷ്ടമംഗല പ്രശ്നത്തിൽ പൂരനക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കണ്ടത് ഇനിയുള്ള വർഷങ്ങളെല്ലാം ഇവരുടെ ജീവിതത്തിൽ ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടാത്ത ഒരു സമയമായിരിക്കും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാവുക അടുത്തത് അനിടം നക്ഷത്രമാണ് ദുരിതങ്ങളുടെ ഒരു പെരുമൊഴിയായിരുന്നു അനിര നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരുന്നത് സങ്കടങ്ങൾ ഏത് രംഗത്ത് ഇറങ്ങിയാലും അവിടെയെല്ലാം പരാജയം കൈപ്പേറിയ അനുഭവങ്ങൾ എന്നാൽ അതെല്ലാം മാറി ഒരു നല്ല സമയം അനിരം നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വരാൻ പോവുകയാണ് അവർ ഇറങ്ങി എല്ലാ മേഖലകളിലും അവർക്ക് വിജയം കൈവരിക്കാൻ കഴിയും തൊഴിലിൽ സൗഭാഗ്യമുണ്ടാകും സമ്പൽ സമൃദ്ധി കൊണ്ട് അവരുടെ ജീവിതം സമർത്ഥമാകും അനിരം നക്ഷത്രക്കാരുടെ ജീവിതം അടിമുടി മാറാൻ പോവുകയാണ് വിദേശത്ത് തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും പരീക്ഷകളിൽ ഉയർന്ന വിജയം കരസ്ഥമാക്കാൻ കഴിയും വിദ്യാഭ്യാസ പുരോഗതി കാണുന്നു അതുപോലെ വീട് വാഹനം എന്നിവ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരും സർവത്ര പുരോഗതിയാണ് എല്ലാ കാര്യങ്ങളും മംഗളകരമായി ഭവിക്കുന്നതായിട്ടാണ് അഷ്ടമംഗല പ്രശ്നത്തിൽ കണ്ടത് അനിടം നക്ഷത്രക്കാരുടെ ജീവിതം അടിമുടി മാറുക തന്നെ ചെയ്യും സൗഭാഗ്യങ്ങളുടെ ഒരു പെരുമഴ തന്നെ ഇവരെ കാത്തിരിക്കും സർവ്വതും മംഗളകരമായി ഭവിക്കും എന്നുള്ളതാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങളുടെ ദിവസങ്ങൾ വരാൻ പോവുകയാണ് ഇപ്പോൾ തന്നെ സൗഭാഗ്യങ്ങളുടെ ദിവസം ഉള്ളതായിട്ടാണ് അഷ്ടമംഗല പ്രശ്നത്തിൽ കാണാൻ സാധിച്ചത് പക്ഷെ അത് അനുഭവിക്കാൻ യോഗമില്ലാതെ കിടക്കുകയാണ് ആ മറന്നേക്ക് ആ സൗഭാഗ്യം പുറത്തു വരിക തന്നെ ചെയ്യും എല്ലാം ഐശ്വര്യമായി വരും എന്നുള്ളതാണ് ബുധന്റെയും ശനിയുടെയും വക്രഗതിയിലുള്ള ചലനം കൂടി പരിഗണിക്കുമ്പോൾ ഈ നക്ഷത്രക്കാർക്ക് വലിയ സൗഭാഗ്യമാണ് വന്നു ചേരുക പലവിധ നേട്ടങ്ങളും ഇവർക്ക് വന്നു ചേരും ജോലിയിൽ മികച്ച വിജയം നേടാൻ ഇവർക്ക് സാധിക്കും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിറയും പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ഏറ്റവും അനുകൂലമായ സമയമാണ് ബിസിനസ്സിൽ സാമ്പത്തിക നേട്ടമുണ്ടാവും സാമ്പത്തിക സ്ഥിതി ക്രമേണ വളരെ ശക്തമായ നിലയിൽ മുന്നോട്ട് പോകും അടുത്ത നക്ഷത്രം ഭരണി നക്ഷത്രമാണ് ഭരണിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിലേക്ക് സാക്ഷാൽ മഹാവിഷ്ണു ഇറങ്ങി വരുന്നതായിട്ടാണ് കാണാൻ സാധിച്ചത് സാക്ഷാൽ മഹാവിഷ്ണു സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ സാക്ഷാൽ ഗുരുവായൂരപ്പൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരികയാണ് ഈ പ്രപഞ്ചത്തിന് മുഴുവൻ നാഥൻ ശക്തി ആ ശക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് സാക്ഷാൽ ഗുരുവായൂരപ്പൻ ഇറങ്ങി വരും എന്നാണ് കാണാൻ സാധിച്ചത് സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹമുണ്ടാവും എല്ലാ കാര്യങ്ങളും ശുഭമായി വരും അതിൽ കൂടുതൽ ഒന്നും വേണ്ട വേറെ ഒന്നും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ട നിങ്ങൾക്ക് ഭാഗ്യം വരുമെന്നോ നേട്ടം വരുമെന്നോ ഒന്നും പറയേണ്ട കാര്യമില്ല സാക്ഷാൽ മഹാവിഷ്ണു നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ നിങ്ങൾക്ക് സാധിക്കാത്തതായിട്ട് ഒന്നും ഉണ്ടാകില്ല രണ്ട് കൈ നീട്ടി സാക്ഷാൽ ഗുരുവായൂരിപ്പൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എല്ലാ സൗഭാഗ്യങ്ങളും നേടും നിങ്ങൾ ആഗ്രഹിച്ചത് എന്തും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകും എന്നുള്ളതാണ് അഷ്ടമംഗല പ്രശ്നത്തിൽ കാണാൻ സാധിച്ചത് പന്ത്രണ്ട് നക്ഷത്രക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് നിങ്ങൾ കുറിച്ചു വെച്ചുള്ളൂ എൻ്റെ നാവ് പൊന്നാവുക തന്നെ ചെയ്യും സർവമംഗളമാകും അടുത്ത നക്ഷത്രം മൂലം നക്ഷത്രമാണ് മൂലംകാരുടെ കാര്യം കുറേ മാസങ്ങളായിട്ട് വളരെ കഷ്ടമായിരുന്നു ഒന്നു മാറി ഒന്നു മാറി പരീക്ഷണങ്ങളുടെ കാലഘട്ടം ഇവരുടെ മനസ്സ് വല്ലാതെ അസ്വസ്ഥതപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാൽ ആ അസ്വസ്ഥതക്കെല്ലാം ഒരു പരിഹാരമാണ് ഇനി ഉണ്ടാവാൻ പോവുക ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല സമയം തെളിയാൻ പോവുകയാണ് മറ്റു നക്ഷത്രക്കാരുടെയൊക്കെ കാര്യം കേൾക്കുമ്പോൾ മൂലം നക്ഷത്രക്കാർ ചിന്തിച്ചു ഞങ്ങൾ മാത്രം ഗതി പിടിക്കാതിരിക്കുകയാണെങ്കിലോ ഞങ്ങൾ എന്തിനാണ് ദൈവമേ ജനിച്ചത് എന്നൊക്കെയായിരുന്നു അവരുടെ മനസ്സിലെ ചിന്ത എന്നാൽ ആ ചിന്തകളൊക്കെ വെറുതെയാണ് ആ ചിന്തകളൊക്കെ മാറാൻ പോവുകയാണ് അത് ഒരു ഒരർത്ഥവുമില്ലാത്തതാണെന്ന് തെളിയിക്കും നിങ്ങളെ നക്ഷത്രം മൂലം നക്ഷത്രം എന്നുള്ളതാണ് തൊഴിൽ വിദ്യ കാര്യവിജയം ഇഷ്ടകാര്യലിപ്തി അതുപോലെ സൽ സന്താന ലാഭം സമ്പൽ സമൃദ്ധി ഇതെല്ലാം നിങ്ങൾക്ക് വൻ വിജയങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കാൻ പോകുന്നത് ഇഷ്ട കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും വിദ്യ കൊണ്ട് വിജയിക്കും തൊഴിലിൽ നിങ്ങൾക്ക് വളരെ വലിയ മുന്നേറ്റം ഉണ്ടാകും സമ്പൽ സമൃദ്ധി കൊണ്ട് നിങ്ങളുടെ കുടുംബവും നിങ്ങളും ഐശ്വര്യമുള്ളവരായിത്തീരും ആ മാറ്റം നിങ്ങൾക്ക് തൊട്ടറിയാൻ കഴിയും ഇപ്പോൾ നല്ല സമയങ്ങളിൽ കൂടിയാണ് മൂലം നക്ഷത്രക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് പറ്റുമെങ്കിൽ നിങ്ങൾ നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി നന്നായി ഒന്ന് പ്രാർത്ഥിക്കുക ഇഷ്ടദേവന്മാരെ പ്രാർത്ഥിക്കുക എല്ലാ കാര്യങ്ങളും ശുഭകരമായി ഭവിക്കും അടുത്ത നക്ഷത്രം ആയില്യമാണ് ആയിലം നക്ഷത്രക്കാരെ എല്ലാം കൈവിട്ടു പോകുന്നത് നോക്കി നിൽക്കേണ്ടി വന്ന ഒരു നക്ഷത്രമാണ് പലതും നഷ്ടപ്പെടുന്നത് നിസ്സഹായമായിട്ട് നോക്കി നിൽക്കേണ്ടി വന്ന ഒരു അവസ്ഥയിലായിരുന്നു ഇവർ എന്നാൽ ഈ ആയില് നക്ഷത്രക്കാർക്ക് ഇനി വരാൻ പോകുന്നത് നല്ല സമയമാണ് എല്ലാവരും ഉണ്ടാകുമെന്ന് കരുതിയെടുത്ത് ഒറ്റയ്ക്കായി പോയവരാണ് ആയില് നക്ഷത്രക്കാർ ഈശ്വരനെ വിളിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് ജീവിതത്തെ പടവെട്ടി മുന്നേറിയവരാണ് ഇപ്പോഴും മുന്നേറിക്കൊണ്ടിരിക്കുന്നവരാണ് ഒറ്റയ്ക്ക് മുന്നേറിക്കൊണ്ടിരിക്കുന്നവരാണ് ആയില് നക്ഷത്രക്കാർ ഈ ആയില് നക്ഷത്രക്കാർ എന്ന് പറയുന്നത് ഒറ്റയ്ക്കുള്ള പരിശ്രമമാണ് അവരുടേത് ഒരു സഹായത്തിനും ആരും അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല ഒരു പക്ഷെ നൂറുപേർക്ക് ഇവർ ഉപകാരപ്പെട്ടിട്ടുണ്ട് പക്ഷെ ഇവർക്കൊരു ആവശ്യം വരുന്ന സമയത്ത് ആരും ഉണ്ടാകില്ല എന്നുള്ളൊരു അവസ്ഥയിലായിരുന്നു ആയിരം നക്ഷത്രക്കാർ അതായത് ജീവിതത്തിൽ ഒറ്റയ്ക്ക് പടവെട്ടി ജീവിത വിജയം കൈവരിച്ചവർ ആ ആയിരം നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സാക്ഷാൽ മഹാദേവന്റെ അനുഗ്രഹം വന്നു ചേരുന്ന ഒരു സമയമാണിത് ഇവരുടെ ജീവിതത്തിൽ സർവ്വ സൗഭാഗ്യങ്ങളും വന്നു ചേരും ഇവരുടെ മനസ്സിലെ സർവ്വ ദുഃഖങ്ങളും മാറും സകല സൗഭാഗ്യങ്ങളും സകല സമ്പൽ സമൃദ്ധിയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും മഹാദേവൻ നിങ്ങളുടെ കൂട്ടിനുണ്ട് നിങ്ങൾ കഴിവതും മഹാദേവ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക നവഗ്രഹ പൂജ നടത്തുക നവഗ്രഹ ഹോമം നടത്തുക നിങ്ങളുടെ ജീവിതത്തിൽ സർവ രീതിയിലുള്ള ഉയർച്ചയും ഉണ്ടാകും ജീവിതം മെച്ചപ്പെടും ജീവിതത്തിൽ നേട്ടങ്ങളുടെ ഒരു പെരുമഴ തന്നെ സംഭവിക്കും അടുത്തത് ഉത്തട്ടാദ്യ നക്ഷത്രമാണ് വലിയ ചിന്തകളുടെ ഒരു മറിയാണ് ഉത്തട്ടാതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കാണാൻ സാധിച്ചത് വലിയ ചിന്തകൾ വലിയ ആകുലതകൾ വ്യാകുലതകൾ സങ്കടങ്ങൾ തീരാ ദുരിതങ്ങൾ തീരാ സങ്കടങ്ങൾ അങ്ങനെയായിരുന്നു ഉത്തരട്ടാതി നക്ഷത്രക്കാരുടെ ജീവിതം ഇതുവരെ ഈ സമയം വരെ കടന്നുപോയിക്കൊണ്ടിരുന്നത് എന്നാൽ ആ ആശങ്കകളും വ്യാകുലതകൾ ആ അസ്വസ്ഥതകൾ ആ ദുഃഖങ്ങൾ അതെല്ലാം മാറാൻ പോവുകയാണ് ഇരുപത്തിനാല് മണിക്കൂറും കാട് കയറി ചിന്തിച്ചു വരികയായിരുന്നു ഉത്തരട്ടാതി നക്ഷത്രക്കാർ ഇങ്ങനെ വന്നാൽ എന്താണ് അങ്ങനെ പോയാൽ എന്താകും ഇനി എൻ്റെ ജീവിതം എന്താകും എൻ്റെ ജീവിതത്തിൻ്റെ ഭാവി എന്താകും ഞാൻ ഉദ്ദേശിച്ച ഒരു കാര്യവും നടക്കുന്നില്ലല്ലോ ഇങ്ങനെയൊക്കെയായിരുന്നു ഉത്തരവാദി നക്ഷത്രക്കാരുടെ ചിന്തകളും അവരുടെ വ്യാകുലതകളും അവരുടെ മനസ്സിനെ അസ്വസ്ഥതപ്പെടുത്തിക്കൊണ്ടിരുന്നത് എന്നാൽ അതിനെല്ലാം ഒരു മാറ്റം വരികയാണ് അവരുടെ ജീവിതത്തിലേക്ക് സർവ ഐശ്വര്യവും സമ്പൽ സമൃദ്ധി മഹാഭാഗ്യം അതുപോലെ തൊഴിലിൽ ഉയർച്ച ഇതെല്ലാം വരാൻ പോവുകയാണ് ജീവിതത്തിൽ ഒരിക്കലും വിചാരിക്കാത്ത രീതിയിലുള്ള വലിയൊരു ധനസൗഭാഗ്യമാണ് ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത് ഇവരുടെ ജീവിതം ആടിയും മൂടിയും മാറും ഇവരുടെ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച പല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ സാക്ഷാൽ മഹാവിഷ്ണു വരദാനമായി നൽകും എന്നുള്ളതാണ് ഉത്തട്ടാതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിക്കും എൻ്റെ നാവ് പൊന്നാവുക തന്നെ ചെയ്യും നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ നടക്കും നന്മകളുണ്ടാകും നിങ്ങളുടെ ആശങ്കകളും മനസ്സിലുള്ള ദുഃഖങ്ങളും എല്ലാം മാറും സാക്ഷാൽ ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കും അതോടൊപ്പം തന്നെ നിങ്ങൾ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ മഹാഗണപതി ക്ഷേത്രത്തിൽ നിങ്ങൾ പോയി പ്രാർത്ഥിക്കുക നവഗ്രഹ ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജയും നവഗ്രഹ ഹോമവും നടത്തുക നിങ്ങളുടെ ജീവിതത്തിൽ അടിമൂടി നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരും നിങ്ങളുടെ ജീവിതത്തിൽ തിരിഞ്ഞു നോക്കേണ്ടാത്ത ഒരു സമയം വരും അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറി ഒരു നല്ല കാലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോവുകയാണ് അടുത്തത് പുണർദം നക്ഷത്രമാണ് പുണർദം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അവർ സ്വപ്നം കണ്ടിരുന്ന പല കാര്യങ്ങളും അവരുടെ ജീവിതത്തിൽ നടക്കാൻ പോവുകയാണ് ഇവരുടെ പല പ്രവൃത്തികളും ഇവർക്ക് ഗുണകരമായിട്ട് ഭവിക്കും ഇവർക്ക് നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കും ഇവരുടെ ജീവിതത്തിൽ സമ്പൽ സമൃദ്ധിയും മഹാഭാഗ്യവും വന്നു നിറയും എല്ലാം കൊണ്ടും മംഗളമായി ഭവിക്കാൻ പോവുകയാണ് ഈ പുണർതം നക്ഷത്രക്കാർ ഒക്ടോബർ ഒന്നാം തീയതി തുടങ്ങുന്നതോടുകൂടി ഇവരുടെ ജീവിതത്തിലെ നല്ല സമയവും തുടങ്ങുകയാണ് ഇനി ഒരിക്കലും നിങ്ങൾക്ക് പിന്തിരിഞ്ഞ് നോക്കേണ്ടി വരില്ല എന്നുള്ളതാണ് സത്യം ഇപ്പോൾ അവർക്ക് പൊതുവെ നല്ല സമയമാണ് പക്ഷെ ആ നല്ല സമയത്ത് തന്നെ ഗുണങ്ങൾ ഇവർക്ക് ലഭിച്ചിരുന്നില്ല ഇവരുടെ ഭാഗ്യം ഉച്ചസ്ഥായിലാവും സർവമംഗളമായി ഭവിക്കും പുനർദം നക്ഷത്രത്തിന് പുണർദം നക്ഷത്രക്കാർക്ക് അവരുടെ സ്വപ്നങ്ങളും അഭിലാഷങ്ങളും സാക്ഷാത്കരിക്കാം അവരുടെ കൂടിയുണ്ട് ഭാഗ്യം ധനം കയ്യിൽ കോരി എടുക്കാൻ കഴിയുന്ന ദിവസങ്ങളാണ് വന്നു ചേരുന്നത് അടുത്തത് അശ്വതി നക്ഷത്രമാണ് അശ്വതി നക്ഷത്രക്കാർക്ക് നല്ല സമയമാണ് തെളിയാൻ പോകുന്നത് എന്നാണ് അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിഞ്ഞത് അവരുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന ദുഃഖങ്ങളും സങ്കടങ്ങളും എല്ലാം മാറി ഒരു നല്ല സമയം ജീവിതത്തിൻ്റെ ഏറ്റവും നല്ല സമയം തെളിയാൻ പോവുകയാണ് മഹാഭാഗ്യമാണ് ഇവരെ കാത്തിരിക്കുന്നത് സമ്പൽ സമൃദ്ധിയും മഹാഭാഗ്യവും ഒരുമിച്ച് ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നുള്ളതാണ് അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിഞ്ഞത് ഇവരുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ ടെൻഷനുകളും എല്ലാ ആശങ്കകളും മാറും അങ്ങനെ മാറി ഇവർ വിചാരിച്ചിരുന്ന എല്ലാ കാര്യങ്ങളും ഇവർ മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന എല്ലാ കാര്യങ്ങളും നടക്കും അതിനുവേണ്ടി സാക്ഷാൽ മഹാദേവ ക്ഷേത്രത്തിൽ നിങ്ങൾ പോയി ഒന്ന് പ്രാർത്ഥിക്കുക ശനിയാഴ്ച ദിവസം ഭഗവാനൊരു ജലധാര കഴിപ്പിക്കുക ഭഗവാനൊരു കൂവളമല ചാർത്തുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം അടുത്തത് രേവതി നക്ഷത്രമാണ് രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു സമയമാണ് അവരുടെ ജീവിതത്തിലേക്ക് തെളിഞ്ഞു കിട്ടുന്നത് അവരുടെ ജീവിതത്തിൽ ഇതുവരെ നടക്കാതിരുന്ന എല്ലാ കാര്യങ്ങളും നടക്കും മഹാഭാഗ്യം സമ്പൽ സമൃദ്ധി അവരെ തേടിയെത്തും ആരോഗ്യകാര്യങ്ങളിലുണ്ടായിരുന്ന ആശങ്കകൾ മാറി ആരോഗ്യം സംരക്ഷിക്കാൻ രോഗങ്ങൾ മാറാൻ അവർക്ക് ഇടയാകും വളരെ നല്ലൊരു സമയം അവർക്ക് ഒരിക്കലും ചിന്തിക്കാതിരുന്നൊരു സമയമാണ് അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നത് തൊഴിലിൽ ഉയർച്ച ആഗ്രഹിച്ച തൊഴിൽ ആ തൊഴിൽ ലബ്ധി സന്താനലപ്തി അതുപോലെ വിഭാഗ കാര്യങ്ങളിലെല്ലാം തീരുമാനം ഇതെല്ലാം ഉണ്ടാകുന്നൊരു സമയമാണ് ഒരിക്കലും പിന്തിരിഞ്ഞ് നോക്കേണ്ടാത്തൊരു സമയമാണ് രേവതി നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നത് ഈ ഒരു അഷ്ടമംഗല പ്രശ്നത്തിൽ രേവതി നക്ഷത്രക്കാർക്ക് നൂറ് ശതമാനം അവർക്ക് അവരുടെ ഇഷ്ടഫലങ്ങൾ അവരുടെ ആഗ്രഹങ്ങൾ നിറവേറപ്പെടുമെന്നാണ് കാണാൻ സാധിച്ചത് ഇനി ഒരിക്കലും അവർക്ക് പിന്തിരിഞ്ഞ് നോക്കേണ്ടി വരില്ല അവരുടെ ജീവിതത്തിൽ തടസ്സപ്പെട്ട് നിന്നിരുന്ന എല്ലാ കാര്യങ്ങളും ആ തടസ്സങ്ങളെല്ലാം മാറി ശുഭമായി വരും മംഗളമായി ഭവിക്കും എല്ലാ രീതിയിലും സാഷാൽ മഹാദേവൻ്റെയും മഹാവിഷ്ണുവിൻ്റെയും അനുഗ്രഹം രേവതി നക്ഷത്രക്കാർക്കുണ്ടാകും എല്ലാ കാര്യങ്ങളും ശുഭകരമായിട്ട് സംഭവിക്കും മഹാഭാഗ്യം ഒരു മഹാഭാഗ്യം അവരെ തേടിയെത്തും എന്നുള്ളതാണ് അടുത്തത് തിരുവോണ നക്ഷത്രമാണ് തിരുവോണ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കൈപ്പേറിയ അനുഭവങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ സങ്കടങ്ങളും ഒട്ടേറെ ദുരിതങ്ങളുമാണ് കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം സംഭവിച്ചത് എന്നാൽ അതെല്ലാം മാറി അവരുടെ ജീവിതത്തിൽ നല്ല കാലം വരാൻ പോവുകയാണ് ഇഷ്ടകാരി ലപ്തി അതുപോലെ സൽസന്ധാനലപ്തി ഗ്രഹം വീട് ഇവയൊക്കെ സ്വന്തമാക്കാനുള്ള അവസരമെല്ലാം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും സർവ്വ സൗഭാഗ്യങ്ങളും സർവ്വ സമ്പൽ സമൃദ്ധിയും ഇവരുടെ ജീവിതത്തിൽ വന്നുചേരും ഇവർ നനിച്ചിരിക്കാത്ത സമയത്ത് ഇവരുടെ കയ്യിലേക്ക് ധനം ഒഴുകിയെത്തുമെന്നാണ് അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിഞ്ഞത് ജീവിതത്തിൽ ഒരിക്കലും ഇവർക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല നവഗ്രഹ പൂജ നടത്തുക നവഗ്രഹ ഹോമം നടത്തുക പറ്റുമെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രവും മഹാദേവ ക്ഷേത്രവും നിങ്ങൾ സന്ദർശിക്കുക മഹാദേവന് ജലധാരയും കോവളമാലയും സമർപ്പിക്കുക അതുപോലെ മഹാവിഷ്ണുവിനൊരു പാൽപായസം നടത്തുക നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വമംഗളങ്ങളും ഭവിക്കും എല്ലാ കാര്യങ്ങളും ശുഭമായി വരും എന്നുള്ളതാണ് അപ്പോൾ അവസാനത്തെ നക്ഷത്രം നക്ഷത്രമാണ് ചോദ്യനക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ദുരിതങ്ങളുടെ ഒരു പെരുമഴ തന്നെയായിരുന്നു എന്നാൽ ആ ദുരിതങ്ങളെല്ലാം മാറി അവരുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ പോവുകയാണ് രോഗദുരിതങ്ങൾ കൊണ്ട് നിറഞ്ഞതായിരുന്നു ചോദ്യനക്ഷത്രക്കാരുടെ ജീവിതം അതെല്ലാം മാറി വളരെ നല്ലൊരു സമയം ഇവരുടെ ജീവിതത്തിൽ തെളിയും ഇവരുടെ എല്ലാ പ്രയത്നങ്ങളും വിജയിക്കും നേട്ടങ്ങളുടെ ഒരു പെരുമഴ തന്നെയായിരിക്കും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് മഹാലക്ഷ്മി മഹാഭാഗ്യം നൽകി ഇവരിരിക്കുന്ന വീടിനെ അനുഗ്രഹിക്കും സമ്പൽ സമൃദ്ധിയും ധനധാന്യ സമൃദ്ധിയും ഇവരുടെ വീട്ടിലുണ്ടാകും തൊഴിലിൽ പുരോഗതി ഉണ്ടാകും അതുപോലെ വിദ്യാഭ്യാസത്തിൽ പരീക്ഷയിലെല്ലാം ഉന്നത വിജയം കരസ്ഥമാക്കുവാനായിട്ട് ഇവർക്ക് സാധിക്കും ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വലിയ സൗഭാഗ്യങ്ങളാണ് കാത്തിരിക്കുന്നത് അത് മനസ്സിലാക്കി നിങ്ങൾ പ്രവർത്തിക്കുക ജീവിത വിജയം നേടുക മുന്നേറുക വളരെ പോസിറ്റീവായി ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോവുക ജീവിതത്തിൽ നിങ്ങൾക്ക് ഒട്ടേറെ വിജയങ്ങൾ ഉണ്ടാകും മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി നമസ്കാരം